ലോകത്തിലെ ഏറ്റവും വലിയ വചന മനപാഠ പദ്ധതി മത്സരങ്ങളുടെ ഗ്രാൻഡ് ഫിനാലെ ഈ മാസം പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ചങ്ങനാശ്ശേരിയിൽ. അതിരൂപതയിലെ ഇരുന്നൂറ്റി അൻപത് ഇടവകകളിൽ നിന്നായി ഒരു ലക്ഷത്തിലേറെ വിശ്വാസികൾ പങ്കാളികളായ നൂറുമേനി വചന പഠന മത്സരങ്ങളുടെ ഗ്രാൻഡ് ഫിനാലെയും മഹാസംഗമവുമാണ് ചങ്ങനാശ്ശേരി എസ് ബി കോളേജ് കാവുകാട്ട് ഹാളിൽ നടക്കുക. എന്റെ സ്വന്തം ബൈബിൾ പദ്ധതിയുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടക്കും. പതിമൂന്ന് ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് മഹാസമ്മേളനം ആരംഭിക്കും. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ തോമസ് തറയിലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന നൂറുമേനി മഹാസമ്മേളനം സീറോ മലങ്കര മേജർ ആർച്ച് ബിഷപ്പ് മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യും. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും. വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട് മുഖ്യപ്രഭാഷണവും ചലച്ചിത്ര നടൻ സിജോയ് വർഗീസ് വചനസാക്ഷ്യവും നൽകും. ചലച്ചിത്ര നിർമ്മാതാവും ഗാനരചയിതാവുമായ ലിസി ഫെർണാണ്ടസ്, അതിരൂപത Bible Apostolate Director Reverend Father George Manthuruthil, Media Village Media Coordinator Reverend Father Jojin Elanjikkal, നൂറുമേനി വചന പഠന പദ്ധതി ചെയർമാൻ സണ്ണി തോമസ് ഇടിമണ്ണിക്കൽ, ബൈബിൾ അപ്പോസ്തലേറ്റ് അതിരൂപത പ്രസിഡന്റ് ഡോക്ടർ റൂബിൾ രാജ്, കുടുംബ കൂട്ടായ്മ അതിരൂപത president doctor P C Aniyankunju, Noorumeni general convener doctor Jobin S Kottaram, professor Joseph Tito, sister Cherupushpam, Josy Kadanthode, Mariyam George Pottankulam എന്നിവർ പ്രസംഗിക്കും. തുടർന്ന് എന്റെ സ്വന്തം ബൈബിൾ പദ്ധതിയുടെയും നൂറുമേനി സീസൺ നാലിന്റെയും ഉദ്ഘാടനം മാർ തോമസ് തറയിൽ മെത്രാപ്പോലിത്ത നൂറ്റിപ്പത്തൊൻപതാം സങ്കീർത്തനം മനപ്പാഠമാക്കിയ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ ലൂക്ക രാകേഷ്, ഇവാൻ വി ബിജോയ് എന്നിവർക്ക് ബൈബിൾ നൽകി ഉദ്ഘാടനം ചെയ്യും. അയ്യായിരത്തോളം പേർ ഗ്രാൻഡ് ഫിനാലെയിലും മഹാസംഗമത്തിലും പങ്കെടുക്കുമെന്ന് അതിരൂപതാ വികാരി general Monsignor Antony Ethakkattu, Bible Apostolate Director Father George Manthuruthil, Noorumeni chairman Sunny Thomas Idimannickal, Noorumeni general convener doctor Jobin S Kottaram, publicity committee chairman Antony Thomas മലയിൽ തുടങ്ങിയവർ അറിയിച്ചു. പന്ത്രണ്ടിന് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിൽ വിവിധ റീജിയണുകളിൽ നിന്ന് മാത്യു Thomas, Marykutty Thomas, Merly and Mathew, James K Jacob, Shiny Sebastian, Maria Joseph, Soji Chacko, Maria Mathew, doctor Sujith Jo Mathew, doctor Anu Varghese, Maria Rose Jo, doctor Abhilash K Thomas എന്നിവർ പങ്കെടുക്കും.